വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. അമേരിക്കക്കെതിരെ തിരിച്ചടിച്ച് ഇറാൻ. ഖത്തറിലെ US താവളങ്ങളിലേക്ക് 6 മിസൈലുകൾ തൊടുത്തെന്ന് റിപ്പോർട്ട്. ഖത്തർ വ്യോമാതിർത്തി അടച്ചു. കടുത്ത ആക്രമണമുണ്ടാകുമെന്ന US മുന്നറിയിപ്പിന് പിന്നാലെയാണ് ആക്രമണം. അതേസമയം ഖത്തറിലെ ജീവനക്കാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകി. പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് അമേരിക്കക്കെതിരെ സൈനിക നടപടിയുമായി ഇറാൻ. ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിച്ചു. മിസൈലുകൾ തൊടുത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റ് പല രാജ്യങ്ങളും സൈനിക താവളങ്ങളുണ്ട്. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വ്യക്തമാണ്. ഐഷത്തുൽ ഷംന ചേരുന്നു വിവരങ്ങളുമായി. നമ്മളിത് പ്രതീക്ഷിച്ചതാണ്. അമേരിക്കക്കെതിരെ തിരിച്ചടിച്ചിരിക്കുന്നു ഇറാൻ. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് ഷംന?
ഭവ്യ, ലോകം ആശങ്കപ്പെട്ട തരത്തിലേക്ക് യുദ്ധം മാറുന്നു, യുദ്ധത്തിന്റെ സാഹചര്യം മാറുന്നു എന്നതാണ്. അതായത് നേരത്തെ തന്നെ ഇറാനിന് നേരെ ശക്തമായി ഇസ്രായേൽ തിരിച്ചടിച്ച ഘട്ടത്തിലൊക്കെ നമുക്ക് ഏറെ ആശങ്കയുണ്ടായിരുന്നു. കാരണം യുദ്ധം അമേരിക്ക ഇടപെട്ടതോടുകൂടി യുദ്ധം മറ്റ് ഒരു വലിയ വ്യാപ്തി കൈവരിച്ചിരുന്നു. അതായത് ലോകം മുഴുവൻ ആശങ്കപ്പെടേണ്ട തരത്തിലേക്ക് യുദ്ധത്തിന്റെ ഒരു ഗതി മാറിയിരുന്നു. ഇപ്പോൾ അത് തന്നെ സംഭവിക്കുന്നു എന്നതാണ് സാഹചര്യം. ഖത്തറിലെ US-ന്റെ സൈനിക താവളത്തിന് നേരെയാണ് ഇന്ന് ഇറാന്റെ ആക്രമണമുണ്ടായത്. അതും ഖത്തർ എയർബേസ് അടച്ചതിന് ശേഷമാണ്, അതിന് പിന്നാലെ, തൊട്ട് പിന്നാലെ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ 10 മിസൈലുകളാണ് ഇന്ന് ഇറാൻ ഖത്തറിലേക്ക് വിക്ഷേപിച്ചത്. അതിൽ തന്നെ 6 മിസൈലുകൾ വെടിവെച്ചിട്ടെന്നതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷെ അതേസമയം 10 മിസൈലുകൾ എത്തി. ഇതിൽ സ്ഫോടന ശബ്ദം കേട്ടു എന്ന് അവിടെയുള്ള ഖത്തറിലെ മലയാളികളടക്കം ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ എംബസി ഇപ്പോൾ മലയാളികൾക്കടക്കം അവിടെയുള്ള പ്രദേശവാസികൾക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 10 മിസൈലുകളാണ് ഈ ഇറാൻ ഇന്ന് തൊടുത്തത്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ അമേരിക്കയുടെ എയർബേസ് ആയ അൽ ഉദൈദ് എയർബേസിലേക്കാണ് ഈ മിസൈലുകൾ എത്തിയതെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക താവളം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. 10,000-ലധികം അമേരിക്കൻ സൈനികരുള്ള ഒരു മേഖലയാണിത്. ഇവിടേക്കാണ് ഇന്ന് ഇറാൻ തിരിച്ചടിച്ചത്. ഒപ്പം തന്നെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, മിഡിൽ ഈസ്റ്റിലെ മറ്റ് പല രാജ്യങ്ങളിലും, അതായത് ബഹ്റൈൻ അടക്കമുള്ള UAE അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ ഇത്തരത്തിൽ അമേരിക്കയുടെ എയർബേസ് ഉണ്ട്. ഇങ്ങനെ ഇന്ന് ഖത്തറിൽ ഇറാൻ തിരിച്ചടി നടത്തിയെങ്കിൽ നാളെ അത് മറ്റ് രാജ്യങ്ങൾക്ക് കൂടി വ്യാപിക്കുമോ എന്ന ആശങ്കയുണ്ട്. ഒപ്പം തന്നെ ഇതിനുള്ള തിരിച്ചടി അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ലോകമുള്ളത്. ഒപ്പം തന്നെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായാൽ ഇറാൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടത്തിയാൽ അതിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ആയത്തുള്ള അലി ഖമനേയിയെ കൊല്ലാതെ വെറുതെ വിടുകയാണ്, അതായത് തൽക്കാലം കൊല്ലുന്നില്ല, ഇപ്പോൾ വധിക്കുന്നില്ല, നിങ്ങളുടെ ഒളിത്താവളമടക്കം കൃത്യമായി അറിയാമെന്നൊക്കെ ട്രംപിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു, അവകാശവാദങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്ക തന്നെ യുദ്ധത്തിൽ ഇടപെടുന്നതും ഇറാന് നേരെ ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നതും. നേരത്തെ ഉണ്ടായ, ഇന്ന് തന്നെ അല്പസമയം മുൻപുണ്ടായ ആക്രമണത്തിൽ നമുക്കറിയാം, ഇറാനെ സംബന്ധിച്ച് സുപ്രധാനമായ നിരവധി കേന്ദ്രങ്ങളാണ് ഈ ഇസ്രായേൽ തകർത്തത്. അതായത് ഈ ഫോർദോ ആണവ നിലയം ഉൾപ്പെടെ അതിലടക്കം നിരവധി ആക്രമണങ്ങൾ നടത്തി. ഫോർദോയിൽ നാശനഷ്ടമുണ്ടായി. ഒപ്പം തന്നെ ഇറാന്റെ തലസ്ഥാന നഗരമായ ടെഹ്റാനിലെ എവിൻ ജയില് ഇത്തരത്തിലുള്ള വളരെയധികം വിമർശനങ്ങൾ നേരിട്ട വളരെയധികം സുപ്രസിദ്ധമായ ഒരു ജയിലാണ്.
അതാണ് ഓപ്പറേഷൻ ബഷാരത്ത് അൽ ഫത്തയുമായി ഇറാൻ.
അവിടെ അടക്കം.
ഖത്തറിലെ US സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 10ഓളം മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. അതിനിടെ അമേരിക്കക്കെതിരെ സൈനിക നടപടി തുടങ്ങിയെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുണ്ട്. ഇന്ത്യക്കാർ പുറത്തിറങ്ങരുതെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും കൃത്യമായി മുന്നറിയിപ്പിൽ പറയുന്നു. ഇറാഖിലെ അമേരിക്കൻ താവളം ആക്രമിച്ചെന്ന് അറബ് മാധ്യമങ്ങൾ ഇതിനകം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബഹ്റൈനിൽ സുരക്ഷാ സൈറൻ മുഴങ്ങിയിട്ടുണ്ട്. സുരക്ഷാ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. റോഡുകൾ ഉപയോഗിക്കുന്നതിൽ ഔദ്യോഗിക വാഹനങ്ങൾക്ക് മുൻഗണന നൽകി. ഓപ്പറേഷൻ ബഷാറത്ത് അൽ ഫത്തയുമായി ഇറാൻ എത്തിയിരിക്കുന്നു. ഖത്തർ വ്യോമാതിർത്തി അടച്ചു എന്നുള്ള വിവരം ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. US സൈനിക താവളമാണ് ഇറാൻ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരം, ഖത്തറിലേക്ക് മിസൈലുകൾ അയച്ചിരിക്കുന്നു. പ്രതിരോധ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു എന്നുള്ള വിവരമടക്കം ഇപ്പോൾ വരുന്നു. വ്യോമപാത അടച്ചിരിക്കുകയാണ് ഖത്തർ എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ്. ഖത്തറിലെ ഇന്ത്യക്കാർക്ക് മുന്നറിയിപ്പുണ്ട്. സൈനിക താവളങ്ങൾക്ക് നേരെ, ഖത്തറിലെ US സൈനിക താവളങ്ങൾക്ക് നേരെയാണ് ഇറാന്റെ ആക്രമണം ഉണ്ടായത്. 10ഓളം മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. അതിനിടെ അമേരിക്കക്കെതിരെ സൈനിക നടപടി തുടങ്ങിയെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഓപ്പറേഷൻ ബഷാറത്ത് അൽ ഫത്തയുമായി ഇറാൻ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിശദാംശങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് അമേരിക്കക്കെതിരെ സൈനിക നടപടിയുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇറാൻ ഖത്തറിലെ അമേരിക്കയുടെ സൈനിക താവളം ഇറാൻ ആക്രമിച്ചു, മിസൈലുകൾ തൊടുത്തുവിട്ടു. അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റ് പല രാജ്യങ്ങളിലും സൈനിക താവളങ്ങളുണ്ട്. ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുമെന്ന് ആശങ്കയുണ്ടായിരുന്നു. നേരത്തെ തന്നെ ആശങ്കയുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കയെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന് കഴിയില്ല ഭൂമിശാസ്ത്രപരമായി. പക്ഷേ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്കുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുക എന്നതാണ് ഇറാന്റെ ലക്ഷ്യം. ആ ലക്ഷ്യമാണ് ഇറാൻ നടപ്പിലാക്കിയത്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമാണ് ഖത്തറിലേത്. അതാണിപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഒരു മറുപടി നൽകുമോ US എന്നതാണ് നോക്കിക്കാണുന്നത്. ഐഷത്തുൽ ഷംന തുടരുന്നുണ്ട്. ഷംന, തുടരാം.
ഭവ്യ, അതാണ്, അതായത് മിഡിൽ ഈസ്റ്റിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട യുഎസിന്റെ സൈനിക താവളമാണ് അൽ ഉദൈദ്. അവിടെയാണ് ഇന്ന് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. 10 മിസൈലുകൾ അയച്ചതായാണ് വിവരം. ഇതിൽ തന്നെ 6 മിസൈലുകൾ വെടിവെച്ചിട്ടെന്ന് ഇപ്പോൾ ഖത്തറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഒന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനായിട്ടില്ല. പക്ഷേ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. അതായത് ഇറാൻ ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. ഖത്തർ വ്യോമാതിർത്തി അടച്ചതിന് പിന്നാലെ തന്നെ മിസൈൽ ആക്രമണം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇന്നലെയൊക്കെ ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അതിർത്തി അടച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഖത്തർ ഇന്ന് വ്യോമപാത അടച്ചത്. എന്നാൽ മിസൈൽ ആക്രമണം ഇറാൻ തുടരുന്നു എന്നതാണ് സാഹചര്യം. നേരത്തെ തന്നെ ഈ യുദ്ധം അത് കൂടുതൽ രൂക്ഷമാകുന്നു എന്നതാണ് സാഹചര്യം. കാരണം ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്ന മുന്നറിയിപ്പ് ഇറാന് പലവട്ടം നൽകിയതാണ്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ ആക്രമിച്ചാൽ തങ്ങൾ തിരിച്ചടിക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. പിന്നീട് ഈ അമേരിക്കയോട് കൂടി സഹായത്തോടു കൂടിയാണ് ഇസ്രായേൽ ഇറാനിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും വിധം വലിയ രീതിയിൽ ആക്രമണം നടത്തിയത്, മിസൈൽ വർഷിച്ചത്. അതിന് തൊട്ടു പിന്നാലെ ഇറാൻ തിരിച്ചടിക്കുന്നു. അതായത് കഴിഞ്ഞ 11 ദിവസമായി നമ്മൾ കാണുന്നതാണ് ഈ അടിയും തിരിച്ചടിയും. മുട്ടുകുത്താത്ത ഇറാനും ഒപ്പം തന്നെ തിരിച്ചടിച്ച് ഇസ്രായേലും എന്നത് അത് തന്നെ തുടരുന്നു. ഒപ്പം കൂടുതൽ രാജ്യങ്ങളിലേക്ക് ലോക സമാധാനത്തിനെ ബാധിക്കുന്ന തരത്തിൽ, ആശങ്ക വർദ്ധിപ്പിക്കുന്ന തരത്തിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് യുദ്ധം വ്യാപിക്കുന്നു എന്നതാണ് സാഹചര്യം. ഇപ്പോൾ ഖത്തറിലെ ഈ US താവളത്തിൽ അൽ ഉദൈദ് എയർബേസിലേക്കാണ് ഈ മിസൈലുകൾ വർഷിച്ചത്. ഇവിടെ ഏകദേശം 10,000-ൽ പരം അമേരിക്കൻ സൈനികരുണ്ട്. ഇന്ന് ഇപ്പോൾ ഖത്തറിലാണെങ്കിൽ നാളെ അത് മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് കൂടി, മറ്റ് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഒപ്പം അമേരിക്ക ഇതിന് മറുപടി നൽകാതിരിക്കില്ല. കാരണം ട്രംപിന്റെ ഭാഗത്ത് നിന്നുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഒപ്പം ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് നമ്മൾ കണ്ടതാണ്. അതായത് ഇസ്രായേൽ ഇന്ന് രാവിലെ ആയിരുന്നു, വൈകിട്ടോടു കൂടിയായിരുന്നു വലിയ രീതിയിൽ ഇറാനിൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ സുപ്രധാനമായ പല കേന്ദ്രങ്ങളും തകർത്തു. അതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് ആക്രമണം തുടരും, തിരിച്ചടിക്കും എന്ന തരത്തിൽ ഇറാന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം എന്തായാലും ഇപ്പോൾ ഖത്തർ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ മലയാളികൾ അടക്കമുള്ളവർ പറയുന്നതനുസരിച്ച് സ്ഫോടന ശബ്ദങ്ങൾ കേട്ടു. മിസൈലുകളുടെ ഈ ചിത്രങ്ങൾ ഉൾപ്പെടെ വീഡിയോകൾ ഉൾപ്പെടെ അവിടുന്ന് ചിത്രീകരിച്ച് അയക്കുന്നുമുണ്ട്. എന്തായാലും ഈ മിസൈൽ വർഷം അത് തുടരുന്നു എന്നതാണ് സാഹചര്യം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ
ഷംന തുടരുക. ഇപ്പോൾ CA Josekutty നമുക്കൊപ്പം ചേരുന്നു. അദ്ദേഹം വിദേശകാര്യ വിദഗ്ധനാണ്. ശ്രീ ജോസുകുട്ടി.